നമുക്കൊപ്പം ഒരു നിമിഷം ശരത്ത്, ഇപ്പോൾ Annie Raja, wayanad ടിലെ CPI സ്ഥാനാർത്ഥി Annie Raja ചേരുന്നുണ്ട്.
തീർച്ചയായും congress ഇന്
Annie Raja ma'am, very good morning. ഇപ്പോൾ Raebareli യിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയുടെ പേരാണ് congress തിരഞ്ഞെടുത്തിരിക്കുന്നത്.
Very good morning.
എങ്ങനെ നോക്കിക്കാണുന്നു Annie Raja മാം?
Raebareli യിൽ അദ്ദേഹം മത്സരിക്കുന്നു.
അതാ തീരുമാനമായി. Raebareli യിൽ രാഹുൽ ഗാന്ധിയും അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയുമാണ്.
ഓക്കെ. സോ അല്ല, ഇതൊരു ജനാധിപത്യമാണ്. ആ ജനാധിപത്യത്തിൽ ഒരാൾക്കങ്ങനെ ഒന്നും രണ്ടും മൂന്നും സീറ്റുകളിലൊക്കെ മത്സരിക്കാം. അത് ആ പാർട്ടിയുടെയും അദ്ദേഹത്തിന്റെയും തീരുമാനമാണ്. അതിനെ ബഹുമാനിക്കുന്നു എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
പക്ഷേ wayanad തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷമാണ് ഈ പ്രഖ്യാപനം വരുന്നത് എന്നുള്ളത് കൊണ്ട് wayanad ടിലെ വോട്ടർമാരോട് ഇത് മറച്ചുവെച്ചു എന്നൊരു രാഷ്ട്രീയ ആരോപണമുണ്ടോ താങ്കൾക്ക്?
അത് wayanad ടിലെ വോട്ടർമാരോട് മറച്ചു വെച്ചതിനപ്പുറത്തേക്ക് രണ്ട് സീറ്റിൽ മത്സരിക്കുമ്പോൾ അത് രണ്ടിലും വിജയിച്ചാൽ ഏതെങ്കിലും ഒരു സീറ്റ് രാജിവെക്കേണ്ടി വരുമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ആ മണ്ഡലത്തിലെ ജനങ്ങളോട് ചെയ്യുന്ന, വോട്ടർമാരോട് ചെയ്യുന്ന ഒരു നീതികേടാണ് എന്ന് മാത്രമാണ് അതിലെനിക്ക് പറയുവാനുള്ളത്. മറച്ചു വെച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് നീതികേടാണ് എന്നുള്ളതാണ്. ഏത് മണ്ഡലത്തിൽ അതിപ്പം wayanad ടിലേത് അല്ല, ഇപ്പം Raebareli യിൽ രാജിവെച്ചുകൊണ്ട് wayanad അദ്ദേഹം ജയിക്കുകയും നിലനിർത്തുകയുമാണെങ്കിൽ അത് Raebareli യിലെ ജനങ്ങളോട്, വോട്ടർമാരോട് ചെയ്യുന്ന ഒരു നീതികേടാണ്.
അല്ല,
അതെല്ലാം മറിച്ച് ഇവിടെ അവിടെ നിലനിർത്തുകയും wayanad ടിൽ രാജിവെക്കുകയും വിജയിച്ചുവെങ്കിൽ രാജിവെക്കുകയുമാണെങ്കിൽ അത് wayanad ടിലെ വോട്ടർമാരോട് ചെയ്യുന്ന നീതികേടെന്നതാണ് ഞാനതിനെ കാണുന്നത്.
അത് കേരളത്തിലെ wayanad ടിലെ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ Raebareli യിലെ സ്ഥാനാർത്ഥിത്വം പുറത്ത് വന്നില്ല എന്നുള്ളത് ആ വോട്ടർമാർക്ക് തിരഞ്ഞെടുക്കുന്നതിൽ ഒരു ചെറിയ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതിന് കാരണമായി എന്ന് കരുതുന്നുണ്ടോ?
അത്തരമൊരു അങ്ങനെയൊന്നും മത്സരിക്കുന്നു എങ്കിൽ അത് നേരത്തെ തന്നെ ജനങ്ങളോട് തുറന്ന് പറയേണ്ടതാണ്. കാരണം ഒരു ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുക ഇൻഫോംഡ് പ്രോസസ്, ജനാധിപത്യ ഡെമോക്രാറ്റിക് പ്രോസസ് ആവണം എന്നുള്ളതാണ്. ജനങ്ങൾ സ്ഥാനാർത്ഥിയെ കുറിച്ച് ജനങ്ങൾക്കെല്ലാം എല്ലാം അറിയിക്കണം, അവരിൽ നിന്നും മറച്ചു വെക്കരുത് എന്നൊക്കെയുള്ളതാണ് ജനാധിപത്യത്തിലെ ഒരു മര്യാദയും എന്ന് പറയുന്ന ഒരു മൊറാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അത് മറച്ചു വെച്ചു എന്നുള്ളത് അത് congress ആണ് അതിനെക്കുറിച്ച് എന്തിനു മറച്ചു വെച്ചു എന്നുള്ളത് അവരാണ് പറയേണ്ടത്.
Okay, thank you Annie Raja ma'am. Annie Raja മാമാണ് വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളാണ്. എന്തിനാണ് രാഹുൽ ഗാന്ധി Raebareli യിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന വിവരം wayanad തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ മറച്ചുവെച്ചത് എന്ന് congress പറയേണ്ടതുണ്ട്. രണ്ടാമത്തത്, ഏതു മണ്ഡലം വിജയിച്ചാൽ ഉപേക്ഷിക്കുമെന്നുള്ളത് ആ മണ്ഡലത്തിലെ വോട്ടർമാരോട് ചെയ്യുന്ന നീതികേടാണ് എന്നുമാണ് ഇപ്പോൾ CPI സ്ഥാനാർത്ഥി wayanad ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച CPI സ്ഥാനാർത്ഥി Annie Raja വ്യക്തമാക്കിയിരിക്കുന്നത്.